ഞാൻ ഇന്ന് ഭക്ഷണമെല്ലാം കഴിച്ച്. പിന്നെ ഭക്ഷണം സാധാരണ ചോറാണ്. ആർക്കും ബിരിയാണി വേണ്ട, നമ്മക്കും വേണ്ടെന്ന് പറഞ്ഞ്. നമുക്ക് കൊടുക്കണ്ടെങ്കിൽ നമ്മൾ തിന്നാ. അതുകൊണ്ട് ഞാൻ സാധാരണ ചോറ് തിന്നു. പിന്നെ ഞാൻ ഏടി ഇപ്രാവശ്യം ഞാൻ ഏടിയും പോയിട്ടില്ല, പോകാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ കമ്പിത്തിരിയെല്ലാം കത്തിച്ചാ? ഇവിടുന്ന് കമ്പിത്തിരി ഒന്ന് കത്തിക്കരുതെന്ന് ഓർഡർ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കത്തിക്കാൻ പറ്റൂല എനിക്ക്. ആ, ഞാൻ അങ്ങന്നെല്ലാം കമ്പിത്തിരി നല്ലോണം കത്തിക്കുന്നതേനു. ഇത് ഇപ്പോ ഒരു ഈ ഞാനിവിടെ ഉള്ളത് കൊണ്ട് കമ്പിത്തിരി ഒന്നും കത്തിക്കാനാവില്ല.
ഒക്കെ മരിച്ചോണ്ട്, നാരായണി അടുത്തി മരിച്ചോണ്ട്.
എന്താ, മരിച്ച ആ നാരായണ ടീച്ചർ മരിച്ച കൊണ്ട് ആഘോഷിക്കാൻ ആഘോഷിക്കാൻ പറ്റൂല. എനക്കും വിഷമമുണ്ട്. പക്ഷെ അങ്ങ കുറേ കത്തിക്കുന്ന ആളാണ്. പക്ഷെ എന്ത് ചെയ്യാനാ. ആ, നാളെ ഞാൻ കോടി എടുത്ത് എല്ലായിടയും പോവും. പിന്നെ ഇന്നെവിടെയും പോകുന്നില്ല.
ഇന്നൊക്കെ എവിടെയും പോകാൻ കഴിയില്ല. ഇന്ന് അച്ഛൻ ഓട്ടോ ഉണ്ട്. അതുകൊണ്ട് നാളെ ചേച്ചി അമ്മേൻ്റെ അടുത്തും വിശാപ്പിൻ്റെ അടുത്തെല്ലാം പോവാന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ ആപ്പൻ്റെ നാരായണി അടുത്തി മരിച്ചിട്ട് പിന്നെ ഒരു വർഷം ആയിക്കില്ലല്ലോ. അതുകൊണ്ട് കത്തിക്കുന്നതും പൊട്ടിക്കുന്നൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നേ. അതൊക്കെ ചെറിയ സങ്കടമുണ്ട്. മറ്റ് കമ്പിത്തിരി ഇങ്ങനെ കൈ പിടിച്ച് ദൂരെ നിന്ന് കത്തിക്കലും ചെയ്യുന്നതാണ്. അത് കുറി കത്തിക്കുന്നില്ലാന്ന് തോന്നുന്നു എന്തോ. നാളെ ഇപ്പം എല്ലായിടെയും പോകണം അല്ലേ? കത്തിക്കാത്തൊരു ചെറിയൊരു വിഷമം മനസ്സിലിങ്ങനെ ഉണ്ട്. അത് നമുക്ക് എന്നും കത്തിക്കാലോ അല്ലേ? ഇനി അടുത്ത വിഷുവല്ലില്ലേ?
ഉം. ഉം.
നിങ്ങളെ ഭക്ഷണമെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നില്ലേ? ഞമ്മക്ക് ഒരു കണക്കിന് ഈ അടുക്കളയിൽ പെണ്ണുങ്ങൾക്ക് ഒരു വിഷു ഓണത്തിനെങ്കിലും ഒരു ദിവസം റെസ്റ്റ് വേണം കേട്ടോ. ഇതെന്തെന്നാ ഇത്, എന്ത് വിഷു ഇതെല്ലാം ആണുങ്ങൾക്കും പിള്ളേർക്കും ഉള്ളൂ, കുട്ടികൾക്കോ വിഷു ആഘോഷമല്ലേ. പെണ്ണുങ്ങൾക്ക് എപ്പം നോക്കുമ്പോൾ അടുക്കളയിൽ തിരക്കോട് തിരക്ക്. മര്യാദക്കൊരു ഭക്ഷണം വരെ ഈ ഓണവും വിഷുവിനും കഴിക്കൂലേ പെണ്ണുങ്ങൾ. എല്ലാ പെണ്ണുങ്ങളും സ്ഥിതി തന്നെയാണ്. എന്ത് തിരക്കായിരിക്കും എന്നാന്ന്, എന്തെല്ലാം ഉണ്ടാക്കി വരണോ അമ്മോ, ഒന്നും പറയണ്ട. അയ്യോ, ഞാൻ വിചാരിക്കുന്നു അന്ന് വേറെ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല മൈക്കില്ലേനു അനങ്ങാണ്ട് കുറച്ച് നേരം ഇരുന്നാൽ മതി അല്ലേ?
അതെ.
അത് തന്നെ, അത് തന്നെ. എന്നാൽ ശരി, കാണാന്ന് പറ.
എന്നാ ശരി, കാണാം.